നമസ്കാരം. ആഗോള എണ്ണ വിപണിയെയും ലോകരാഷ്ട്രങ്ങളെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് PersianGulf ഇൽ ഇറാന്റെ അപ്രതീക്ഷിത സൈനിക നീക്കം. കടലിലെ നിയമങ്ങൾ ഇറാൻ മാറ്റിയെഴുതുകയാണോ എന്ന ചോദ്യമുയർത്തിക്കൊണ്ട് രണ്ട് വിദേശ കപ്പലുകളാണ് നിമിഷങ്ങൾക്കുള്ളിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് വളഞ്ഞത്. ദിവസങ്ങളോളം നീണ്ട രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് ഫാർസി ദ്വീപിന് സമീപം വെച്ച് ഇറാൻ ഈ ഓപ്പറേഷൻ നടത്തിയത്. 10 ലക്ഷം ലിറ്ററിലധികം ഇന്ധനവുമായി നീങ്ങിയ കപ്പലുകളെ ഇറാൻ സേന വളയുകയായിരുന്നു. 15 വിദേശ ജീവനക്കാരെ നിലവിൽ ഇറാൻ ജുഡീഷ്യറിയുടെ കസ്റ്റഡിയിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കപ്പലുകൾ ഏത് രാജ്യത്തിൻ്റേതാണെന്ന വിവരം ഇറാൻ പുറത്തുവിടാത്തത് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കപ്പലുകൾ പിടിച്ചെടുക്കുന്നതിനും മണിക്കൂറുകൾക്ക് മുൻപ് ബഹ്റിനിലേക്ക് പോകുകയായിരുന്ന ഒരു അമേരിക്കൻ ടാങ്കറിന് നേരെ ഇറാന്റെ മൊഹാജർ ഡ്രോണുകൾ അതിവേഗത്തിൽ പാഞ്ഞടുത്തു. എഞ്ചിനുകൾ ഓഫ് ചെയ്യുക, ഞങ്ങൾ കപ്പലിൽ കയറാൻ പോകുന്നു എന്ന ഇറാൻ സേനയുടെ അന്ത്യശാസനം റേഡിയോ സന്ദേശത്തിലൂടെ മുഴങ്ങിയതോടെ കടൽ യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് മാറി. ഒടുവിൽ അമേരിക്കയുടെ ഭീമൻ യുദ്ധക്കപ്പലായ USS മെക്ഫാൾ ഇടപെട്ടാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. ഇറാൻ വെറുമൊരു സൈനിക ശക്തിപ്രകടനമല്ല നടത്തുന്നത്, മറിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കൃത്യമായ നിരീക്ഷണത്തിലൂടെ ഇന്ധനക്കടത്ത് ആരോപിച്ചാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ നടപടിയെ ന്യായീകരിക്കാൻ ഇറാനെ സഹായിക്കുന്നു. അമേരിക്കൻ ടാങ്കറുകൾക്ക് നേരെ ഇറാനിയൻ ഡ്രോണുകളും ബോട്ടുകളും നടത്തുന്ന നീക്കങ്ങൾ വലിയൊരു സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിച്ചേക്കാം. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നേരിട്ടിടപെടുന്നത് ഗൾഫ് മേഖലയിലെ സുരക്ഷാ സാഹചര്യം അതീവ ഗുരുതരമാക്കുന്നു. ഇന്ധനക്കടത്ത് തടയുക എന്നതിലുപരി മേഖലയിലെ തങ്ങളുടെ അധികാരം ഉറപ്പിക്കാനും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങൾക്ക് മറുപടി നൽകാനുമാണ് ഇറാൻ ശ്രമിക്കുന്നത്. ഇത് ആഗോള എണ്ണ വിപണിയെയും പശ്ചിമേഷ്യയിലെ സമാധാനത്തെയും വരും ദിവസങ്ങളിൽ സങ്കീർണമാക്കിയേക്കാം. പതിറ്റാണ്ടുകളായി കടൽപ്പാതകളിൽ ഏകപക്ഷീയമായ അധികാരം പുലർത്തിയിരുന്ന അമേരിക്കയ്ക്ക് ഇറാന്റെ ഈ നീക്കങ്ങൾ വലിയൊരു തലവേദനയാണ്. തങ്ങളുടെ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷ നൽകാൻ യുദ്ധക്കപ്പലുകളെ നേരിട്ട് രംഗത്തിറക്കേണ്ടി വരുന്നത് അമേരിക്കയുടെ സ്വാധീന മേഖലയിൽ ഇറാൻ നടത്തുന്ന ശക്തമായ കടന്നുകയറ്റത്തെ കാണിക്കുന്നു.